നമസ്കാരം. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ കേരളത്തിനായി കത്തിക്കേറിയിരിക്കുകയാണ് സഞ്ജു സാംസൺ. ഗോവയ്ക്കെതിരായ മത്സരത്തിലാണ് ഓപ്പണർ റോളിൽ സഞ്ജു മിന്നിച്ചിരിക്കുന്നത്. പതിമൂന്ന് ഓവറാക്കി ചുരുക്കിയ മത്സരത്തിൽ കേരളം ആറ് വിക്കറ്റിന് നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസ് എടുത്തപ്പോൾ മറുപടിക്കിറങ്ങിയ ഗോവ ഏഴ് പോയിന്റ് അഞ്ച് ഓവറിൽ രണ്ട് വിക്കറ്റിന് അറുപത്തി ഒൻപത് റൺസ് എന്ന നിലയിൽ നിൽക്കവേ മഴയെത്തിയതോടെ വി ജെ ഡി നിയമപ്രകാരം കേരളം പതിനൊന്ന് റൺസിന്റെ വിജയം നേടുകയായിരുന്നു. സഞ്ജു സാംസൺ പതിനഞ്ച് പന്തിൽ മുപ്പത്തിയൊന്ന് റൺസ് എടുത്താണ് പുറത്തായത്. ഇരുന്നൂറ്റി ആറ് പോയിന്റ് ആറ് ഏഴ് സ്ട്രൈക്ക് റേറ്റിൽ മിന്നിച്ച സഞ്ജു നാല് ഫോറും രണ്ട് സിക്സുമാണ് പറത്തിയത്. അതിവേഗത്തിൽ സ്കോർ ഉയർത്തി കേരളത്തിന് തുടക്കത്തിലെ തന്നെ ആധിപത്യം നേടിക്കൊടുക്കാൻ സഞ്ജുവിന് സാധിക്കുകയായിരുന്നു. സഞ്ജു കഴിഞ്ഞ മത്സരങ്ങളിലൊന്നും പ്രതീക്ഷയ്ക്കൊത്ത പ്രകടനമല്ല കേരളത്തിനായി പുറത്തെടുത്തത്. എന്നാൽ ഇത്തവണ തൻ്റെ ഫോം നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തെളിയിക്കാൻ സഞ്ജുവിന് സാധിക്കുകയായിരുന്നു. സഞ്ജു സാംസൺ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ അല്പം നിരാശപ്പെടുത്തിയപ്പോൾ എല്ലാവരും ആശങ്കപ്പെട്ടത് സഞ്ജു സാംസന്റെ ഇന്ത്യൻ ടീമിലെ ഓപ്പണർ സീറ്റ് തെറിക്കുമോ എന്നതായിരുന്നു. എന്നാൽ വീണ്ടും വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനം നടത്തിയ സഞ്ജു ഓപ്പണർ സ്ഥാനത്ത് താനുണ്ടാകുമെന്ന് അടിവരയിട്ട് തെളിയിക്കുന്ന ബാറ്റിംഗ് പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഭയമില്ലാതെ കടന്നാക്രമിച്ചു കളിക്കാൻ ഓപ്പണർ എന്ന നിലയിൽ സഞ്ജുവിന് സാധിക്കുകയായിരുന്നു. ഇന്ത്യയുടെ അടുത്ത ടി ട്വന്റി പരമ്പര ഇംഗ്ലണ്ടിനെതിരെയാണ് നടക്കാൻ പോകുന്നത്. ഇതിൽ സഞ്ജു സാംസൺ ഓപ്പണറായി തന്നെ കളിച്ചേക്കും. ഇഷാൻ കിഷൻ, ഋഷഭ് പന്ത്, ഋതുരാജ് ഗെയ്ക്വാദ് എന്നിവരെല്ലാം സഞ്ജുവിന്റെ ഓപ്പണർ റോള് നോട്ടമിട്ടിട്ടുണ്ട്. എന്നാൽ ഇവരെയെല്ലാം മറികടന്ന് സഞ്ജു തന്നെ ഇന്ത്യയുടെ ടി ട്വന്റി ഓപ്പണറായി തുടരുമെന്ന് ഉറപ്പാണ്. വിക്കറ്റ് പോകുമോ എന്ന ഭയമില്ലാതെ കടന്നാക്രമിച്ചു കളിക്കാൻ സഞ്ജു സാംസണ് സാധിക്കുന്നുണ്ട് എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിലെ കേരളത്തിന്റെ പ്രകടനം പ്രതീക്ഷ വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. ടീം കപ്പിലേക്കെത്തും എന്നാണ് ഇപ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. മിന്നും ഫോമിലുള്ള സഞ്ജു സാംസൺ ടീമിനെ മുന്നിൽ നിന്ന് നയിക്കുന്നുണ്ട്. രോഹൻ കുന്നുമേൽ ഓപ്പണർ റോളിൽ മികച്ച പ്രകടനമാണ് നടത്തുന്നത്. മുംബൈക്കെതിരെ ഗംഭീര അർദ്ധ സെഞ്ചുറിയോടെ മിന്നിച്ച രോഹൻ ഗോവയ്ക്കെതിരെ പതിനാല് പന്തിൽ പത്തൊൻപത് റൺസാണ് നേടിയത്. സൽമാൻ നിസാർ മുംബൈക്കെതിരെ ഇരുപത് പന്തിൽ മുപ്പത്തിനാല് റൺസ് എടുത്ത് കസറുകയായിരുന്നു. മൂന്ന് ഫോറും ഒരു സിക്സുമാണ് പറത്തിയത്. എന്നാൽ വിഷ്ണു വിനോദിന് പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ സാധിച്ചിട്ടില്ല. ഏഴ് റൺസാണ് താരം നേടിയത്. I P എല്ലിൽ കരാറടക്കം ലഭിച്ച വിഷ്ണുവിന് ഫോം കണ്ടെത്താനാകുന്നില്ല. സച്ചിൻ ബേബി ഗോവയ്ക്കെതിരെ കളിച്ചതുമില്ല. കേരളത്തിനായി ജലജ് സക്സേന മികച്ച ബൗളിംഗ് പ്രകടനമാണ് കാഴ്ചവെച്ചത്. രണ്ട് ഓവറിൽ അഞ്ച് റൺസ് വിട്ടുകൊടുത്ത ഒരു വിക്കറ്റാണ് സക്സേന വീഴ്ത്തിയത്. ബേസിൽ തമ്പി ഒരു ഓവറിൽ ഒരു വിക്കറ്റും വീഴ്ത്തി. ക്യാപ്റ്റൻ എന്ന നിലയിലെ സഞ്ജു സാംസന്റെ പ്രകടനവും ഗംഭീരമാണ്. ശ്രേയസ് അയ്യർ നയിച്ച കരുത്തരായ മുംബൈയെ അടക്കം കേരളം തോൽപ്പിക്കുകയായിരുന്നു. ഇതിന് കാരണം സഞ്ജു സാംസന്റെ ഗംഭീര ക്യാപ്റ്റൻസിയാണെന്ന് തന്നെ പറയാം. ബൗളർമാരെ ഉപയോഗിക്കുന്നതിലും ഫീൽഡിംഗ് സെറ്റ് ചെയ്യുന്നതിലും സഞ്ജു നായകനെന്ന നിലയിൽ മികച്ചു നിൽക്കുന്നതാണ് കേരളത്തിന് കരുത്താകുന്നത്. ഇതേ മികവിൽ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഞ്ജുവിന് സാധിക്കുമെന്ന് തന്നെ കരുതാം.